ഹരിയാന പഞ്ചാബ് അതിർത്തിയിലെ കർഷക പ്രതിഷേധം അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ശംഭുവിൽ കർഷകൻ ഗ്യാൻ സിംഗ് മരിച്ചതിന് പിന്നാലെ പ്രതിഷേധം ശക്തമാക്കാനാണ് കർഷക സംഘടനകളുടെ തീരുമാനം. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന മെഡിക്കൽ റിപ്പോർട്ടുണ്ടെങ്കിലും പോലീസിനെതിരെ ഗുരുതര ആരോപണമാണ് ഗ്യാൻ സിംഗിന്റെ കുടുംബം ഉന്നയിക്കുന്നത്. നോബിൾ മാരിക്കാരൻ ദില്ലിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. ദില്ലി ഉണരുന്നതേ ഉള്ളൂ നോബിൾ, എങ്കിൽ പോലും എങ്ങനെയാണ് കർഷക സമരം ഇപ്പോൾ പുരോഗമിക്കുന്നത്?
Nikesh, കർഷക സമരം ശക്തമായി തന്നെ തുടരാൻ തന്നെയാണ് കർഷക സംഘടനകളുടെ തീരുമാനം. ഇത് അഞ്ചാം ദിവസത്തിലേക്ക് സമരം കടക്കുകയാണ്. ശംഭുവിൽ, അതായത് പ്രധാനമായും പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിൽ തന്നെയാണ് ഇപ്പോഴും ഈ കർഷക സമരം ഉള്ളത്. അവിടെ നിന്ന് മുന്നോട്ട് വരാനുള്ള സാഹചര്യം ഇതുവരെ കർഷകർക്ക് ഉണ്ടായിട്ടില്ല. അവിടെ തമ്പടിച്ചുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം കർഷകൻ അവിടെ ഹൃദയാഘാതം മൂലം മരിച്ചത് അത് വലിയ രീതിയിൽ പ്രതിഷേധത്തിലേക്ക് നീങ്ങാൻ സാധ്യത ഉണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഗ്യാൻ സിംഗിന്റെ കുടുംബം ഇതിനോടകം തന്നെ പോലീസിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. കാരണം അദ്ദേഹത്തിന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഈ കണ്ണീർവാതകം പ്രയോഗിച്ചതാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വഷളാക്കിയതെന്നും അതിന് പിന്നാലെയാണ് മരണം സംഭവിച്ചത് എന്നുമാണ് കുടുംബത്തിന്റെ ഒരു പ്രധാന ആരോപണമായി ഉള്ളത്. എന്താണെങ്കിലും കർഷക സമരം തുടരുമ്പോഴും നാളെയാണ് മറ്റൊരു ചർച്ച നിശ്ചയിച്ചിരിക്കുന്നത് കേന്ദ്ര സർക്കാരുമായി. നാളെ വൈകിട്ട് 6 മണിക്ക് ചർച്ചയുണ്ട്. കഴിഞ്ഞ ദിവസം ചർച്ചകളിൽ ഏകദേശം ഒരു സമവായ ഫോർമുലയിലേക്ക് എത്തി എന്ന റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ നാളത്തെ ചർച്ചകളോട് കൂടി കേന്ദ്രം ബാക്കി കാര്യങ്ങൾ കൂടി, കർഷകരുമായി ബന്ധപ്പെട്ട ബാക്കി പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകുകയാണെങ്കിൽ ഒരുപക്ഷെ നാളെ സമരം അവസാനിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇന്നലെയും വലിയ പ്രതിഷേധങ്ങൾ ഈ അതിർത്തിയിൽ ഉണ്ടായില്ല എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് കണ്ണീർവാതകം പ്രയോഗിക്കുന്ന സാഹചര്യമൊന്നും ഇന്നലെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്നും വലിയ അക്രമങ്ങളൊന്നും അവിടെ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ അതേസമയം ഈ കർഷകന്റെ മരണവുമായി ബന്ധപ്പെട്ട് കടുത്ത അമർഷം കർഷക സംഘടനകൾക്കും അതോടൊപ്പം തന്നെ കർഷക നേതാക്കൾക്കും ഉണ്ട് എന്നതും പ്രധാനപ്പെട്ടതാണ്. എന്താണെങ്കിലും നാളത്തെ ചർച്ച ഏറെ നിർണായകമാണ്. ആ ചർച്ചയിൽ ഒരു സമവായത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ കേന്ദ്ര സർക്കാരിന് ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ മാധ്യമങ്ങളെ കാണുകയും ചെയ്യുന്നു. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനും നാളത്തെ ചർച്ചയിൽ പങ്കെടുക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ നാളത്തെ ചർച്ച ഒരു സമവായത്തിലേക്ക് എത്തിച്ചുകൊണ്ട് കർഷക സമരം അവസാനിപ്പിക്കാനുള്ള നീക്കം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.